തമിഴ്‌നാട് നിയമസഭയിൽ അസാധാരണ രംഗങ്ങൾ. നയപ്രഖ്യാപന പ്രസംഗം നടത്താതെ ഗവർണർ ഇറങ്ങിപ്പോയി. തമിഴ്ത്തായ വാഴ്ത്തുകൾ മാത്രം പാടി ദേശീയഗാനം ആലപിക്കാൻ വിസമ്മതിച്ചെന്ന് ഗവർണർ ആർ എൽ രവി ആരോപിച്ചു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. ആ, റഹീസ്, എന്താണ് രവിയുടെ പ്രശ്നം, ഗവർണറുടെ പ്രശ്നം?
ഹാഷ്മി, കഴിഞ്ഞ കുറച്ച് കുറേ നാളുകളായി സ്വാഭാവികമായിട്ടും സർക്കാരും ഈ ഗവർ ഗവൺമെന്റും തമ്മിൽ ഈ ഗവർണറും തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവർ പലതവണ പല വേദികളിൽ ഇരു കൂട്ടരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. അതിലൊടുവിലാണ് ഇപ്പോൾ നിയമസഭയിലും ഈ അസാധാരണ രംഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് തവണയായി ഇത്തരത്തിൽ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. പലപ്പോഴും ഗവർണർ പല ഭാഗങ്ങളും വായിക്കില്ല. അങ്ങനെ ഇത്തവണ എന്തായാലും നിയമസഭയിൽ എത്തിയ ഉടനെ തന്നെ ഗവർണർ ഈ നിയമസഭ വിട്ടു പോകുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ ഗവർണർ ഉന്നയിക്കുന്നത്, രാജ്ഭവന്റേതായ വിശദീകരണം വന്നിരിക്കുന്നത്, ഈ സഭയിലെത്തിയ ഉടൻ തന്നെ തമിഴ്ത്തായ് വാഴ്ത്തുകൾ, തമിഴ്നാടിൻ്റെ ഗാനമാണ് അത്, അത് സംബന്ധിച്ചും ഒരു വിവാദം ഈ അടുത്തിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായി തമിഴ്ത്തായ് വാഴ്ത്തുകൾ പാടി ശേഷം ദേശീയഗാനം ആലപിക്കാൻ ഗവർണർ ആവശ്യപ്പെട്ടു. എന്നാൽ സർക്കാർ ഇതിന് തയ്യാറായില്ല. സ്പീക്കർ മുഖ്യമന്ത്രിയും അടക്കം ഇതിനെ എതിർത്തു എന്നാണ് രാജ്ഭവൻ പറയുന്നത്.
യെസ്,
ശേഷം അവസാനം മാത്രമാണ് സാധാരണഗതിയിൽ ഈ ദേശീയഗാനം പാടാറുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയഗാനം അവസാനം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് സർക്കാർ അറിയിച്ചു. ഇതിന് പിന്നാലെ ദേശീയഗാനത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഈ നിയമസഭ വിട്ടു പുറത്തു പോയത്. ഉടൻ തന്നെ രാജ്ഭവൻ, ഗവർണർ ആ പടിക്കൽ ഇറങ്ങിക്കഴിഞ്ഞ ഉടൻ തന്നെ രാജ്ഭവൻ ഇതിലൊരു വിശദീകരണവുമായി എത്തുന്നതും നമ്മൾ കണ്ടു. എന്തായാലും ഇത്തരത്തിൽ ഒരു വിവാദം ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉണ്ടായിരിക്കുകയാണ്. ഹാഷ്മി.
ഓക്കെ മുഹമ്മദ് റഹീസ്, നമുക്കറിയാം ആർ എൽ രവി ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാർ തർക്കം പോലെ തന്നെ അവിടെയും സമാനമായ രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി കൂടുതലോ കുറവോ ആയ രീതിയിൽ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഏറ്റവും ഒടുവിലത്തെ ഒടുവിലത്തെ എപ്പിസോഡാണ് ഈ തമിഴ്ത്തായ് ദേശീയ ഗാനം.